പോളിസിസ്റ്റിക് ഓവറി ഉള്ള സ്ത്രീകളിൽ പ്രധാനമായും അവരുടെ രണ്ട് അണ്ഡാശയങ്ങളിലും അണ്ഡങ്ങളുടെ അളവ് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. എന്നാൽ ഈ കൂടുതലായിട്ട് കാണുന്ന അണ്ഡങ്ങളൊന്നും മെച്യൂർ ആവത്തില്ല. പിന്നീട് ലോങ് ടേം നമുക്ക് വരുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട് PCOD ഉള്ള സ്ത്രീകളിൽ. പോളിസിസ്റ്റിക് ഓവറിയുടെ കാരണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും എന്തൊക്കെയാണ്? എന്താണ് പോളിസിസ്റ്റിക് ഓവറി? നോർമലായിട്ട് സ്ത്രീക്ക് രണ്ട് അണ്ഡാശയങ്ങളാണുള്ളത്. നോർമലി എല്ലാ മാസവും ഒരു അണ്ഡാശയം മെച്യൂറായിട്ട് ഓവുലേഷൻ നടന്ന് നോർമലായിട്ടുള്ള പീരീഡ് വരുന്നതാണ് നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത്. എന്നാൽ പോളിസിസ്റ്റിക് ഓവറി ഉള്ള സ്ത്രീകളിൽ പ്രധാനമായും അവരുടെ രണ്ട് അണ്ഡാശയങ്ങളിലും അണ്ഡങ്ങളുടെ അളവ് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. എന്നാൽ ഈ കൂടുതലായിട്ട് കാണുന്ന അണ്ഡങ്ങളൊന്നും മെച്യൂർ ആവത്തില്ല. അത് നോർമലായിട്ട് എല്ലാ മാസവും മെച്യൂർ ആവാത്തത് കൊണ്ട് തന്നെ എല്ലാ മാസവും ഓവുലേഷൻ കറക്റ്റായിട്ട് ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് നടക്കാറില്ല. അതുകൊണ്ട് തന്നെ പോളിസിസ്റ്റിക് ഓവറിയുടെ ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഇറഗുലർ മെൻസ്ട്രൽ സൈക്കിൾസ് ആണ്. അതായത് ചില പെൺകുട്ടികൾക്ക് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരിക്കും പീരീഡ് വരുന്നത്, ചിലർക്ക് 6 മാസം കൂടുമ്പോഴായിരിക്കും, ചില പെൺകുട്ടികൾക്ക് പീരീഡ് വരികയില്ല, ചിലർക്ക് ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ അത് കുറച്ചധികം നാൾ പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുന്നതും കാണാറുണ്ട്. ഇതെല്ലാം ഓവുലേഷൻ അല്ലാത്ത ബ്ലീഡിങ് ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണപ്പെടാറുള്ളത്. രണ്ടാമതായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ഹോർമോൺ സ്ത്രീകളുടെ ശരീരത്തിൽ കുറച്ച് കൂടുതലായിരിക്കും. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കൂടുതലായതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പോലെയുള്ള രോമ വളർച്ച സ്ത്രീകളിൽ കാണാറുണ്ട്. അതോടൊപ്പം തന്നെ മുഖത്ത് അധികമായിട്ട് ഓയിലി സ്കിൻ കാണാറുണ്ട്, മുഖക്കുരു കാണാറുണ്ട്, പുരുഷന്മാരുടെ പോലെയുള്ള ഹെയർ ഫോൾ സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. മൂന്നാമത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ രണ്ട് ഓവറി നോക്കുമ്പോൾ അതിൻ്റെ വോളിയം കൂടുതലായിരിക്കും, അണ്ഡങ്ങളുടെ അളവ്, ഫോളിക്കിൾസിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഈ മൂന്ന് ക്രൈറ്റീരിയയിൽ രണ്ട് ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് പോളിസിസ്റ്റിക് ഓവറി ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി എന്താണ് പോളിസിസ്റ്റിക് ഓവറിയുടെ കാരണങ്ങൾ എന്ന് പറയുന്നത്? ചില സ്ത്രീകളിൽ അത് ഹെറിഡിറ്ററി ആയിട്ട് കാണപ്പെടാറുണ്ട്. അതായത് അവരുടെ ഫാമിലിയിൽ അവരുടെ മദറിനോ സിസ്റ്ററിനോ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകളിൽ കാണാറുണ്ട്. ചിലർക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട്, അവരുടെ ജീവിത ശൈലി കൊണ്ട് ഇത്തരത്തിലുള്ള പോളിസിസ്റ്റിക് ഓവറി കണ്ടപ്പെട്ട് വരാറുണ്ട്. ചില സ്ത്രീകൾ പ്രത്യേകിച്ച് കാരണമൊന്നും കാണാറില്ല പോളിസിസ്റ്റിക് ഓവറി വരുന്നതിൻ്റെ. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും വെയിറ്റ് റിഡക്ഷനുമാണ്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡയറ്റ് ഒന്ന് റെഗുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഡയറ്റിൽ നിന്നും കുറച്ച് കാലറീസ് റെസ്ട്രിക്റ്റ് ചെയ്യുക. നമ്മൾ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്സ് അങ്ങനെയുള്ള ഓയിലി ഐറ്റംസ്, ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കംപ്ലീറ്റ്ലി നമ്മുടെ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കുക, മധുര പലഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുക. ഇതൊക്കെയാണ് ഡയറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ എക്സസൈസ്, മോഡറേറ്റ് എക്സസൈസ് പോളിസിസ്റ്റിക് ഓവറിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഴ്ചയിൽ 5 തൊട്ട് 6 ദിവസം വരെ ഒരു 25 to 30 minutes നല്ല എക്സസൈസ് ചെയ്യുന്നത് പോളിസിസ്റ്റിക് ഓവറിയിൽ അവരുടെ സിംറ്റംസ് ഇമ്പ്രൂവ് ആയി വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് കാണാറുണ്ട്.
മറ്റൊരു പ്രധാന പ്രശ്നം പോളിസിസ്റ്റിക് ഓവറിയിൽ വരുന്നത് വന്ധ്യതയാണ്. അതായത് നോർമലായിട്ട് ഓവുലേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റിയുടെ അളവ് പോളിസിസ്റ്റിക് ഓവറിയുള്ള സ്ത്രീകളിൽ കുറച്ച് കൂടുതലായിട്ടാണ് കാണപ്പെടാറുള്ളത്. ഇനി PCODയുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അവരുടെ സിംറ്റം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ അൺമാരീഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ പീരീഡ്സ് കറക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഹോർമോൺ ടാബ്ലറ്റ്സ് പ്രിസ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കാട്ടിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെയിറ്റ് റിഡക്ഷൻ തന്നെയാണ്. അവരുടെ നോർമൽ വെയിറ്റിൻ്റെ 10% റിഡക്ഷൻ വരുമ്പോൾ തന്നെ അവരുടെ പീരീഡ്സും എല്ലാ മാസത്തിലുള്ള അവരുടെ ബ്ലീഡിങ്ങും ഒക്കെ നോർമലായിട്ട് തന്നെ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി ഉള്ള കപ്പിളാണെന്നുണ്ടെങ്കിൽ അവരുടെ പോളിസിസ്റ്റിക് ഓവറിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഇഞ്ചക്ഷൻസും ടാബ്ലറ്റ്സും ഒക്കെ അവർക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ നോർമൽ ട്രീറ്റ്മെൻറ്റിൽ അവർക്ക് കൺസെപ്ഷൻ സാധ്യമാവുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലരിൽ IVF പോലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ആവശ്യമായിട്ട് വരാറുണ്ട്. പിന്നീട് ലോങ് ടേം നമുക്ക് വരുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട് PCOD ഉള്ള സ്ത്രീകളിൽ. പ്രഗ്നൻസി ആയി കഴിഞ്ഞാൽ തന്നെ അവർക്ക് പ്രഗ്നൻസിയിൽ ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അബോർഷൻ്റെ, മിസ്കാരേജിൻ്റെ റേറ്റും പോളിസിസ്റ്റിക് ഓവറിയിൽ വളരെ കൂടുതലാണ്. പിന്നെ ചില സ്ത്രീകളിൽ വളരെ നേരത്തെ തന്നെ ഷുഗർ, BP, ഹാർട്ടിൻ്റെ പ്രോബ്ലം, കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം എന്നിവയെല്ലാം കാണപ്പെടാറുണ്ട്. പിന്നെ റെഗുലറായിട്ട് ബ്ലീഡിങ് വരാത്ത സ്ത്രീകളിൽ യൂട്രസിൻ്റെ അകത്ത് എൻഡോമെട്രിയൽ ക്യാൻസർ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.